ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതുവരെയും ആരും പറഞ്ഞു തരാത്ത ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഒട്ടും തന്നെ അറിവുണ്ടാകില്ല. അതുപോലെ തന്നെ വാഹനം സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരും പല സാഹചര്യങ്ങളിൽ ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ട്യൂട്ടോറിയൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ വളരെ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ടൈമിങ്ങിൽ ക്ലച്ചിലേക്ക് വരാൻ ശ്രമിക്കുക. ടൈമിങ്ങിന് മുന്നേ ക്ലച്ചിലേക്ക് കാല് വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ബേണാകും. മനസ്സിലായി? കാരണം നമ്മളവിടെ അനാവശ്യമായിട്ട് ക്ലച്ച് താങ്ങുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ടൈം തെറ്റിയാണ് ക്ലച്ചിലേക്ക് കാല് വരുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ നമ്മുടെ വണ്ടി നിന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് ബിഗിനേഴ്സിന് സംഭവിക്കുന്നത്. ഓടിക്കുന്ന സ്ഥിരമായിട്ട് ഒരുപാട് നാളുകളായിട്ട് വാഹനം ഉപയോഗിക്കുന്നവർക്ക് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് ക്ലച്ച് അനാവശ്യമായിട്ട് ബേണാകുന്നുണ്ട്. അതായത് ടൈമിന് മുന്നേ ക്ലച്ച് ചവിട്ടുന്നവരുണ്ട്. എന്നാൽ നല്ല രീതിയിൽ വാഹനത്തെ കൈകാര്യം ചെയ്ത്, അതായത് മനസ്സിലാക്കി ഓടിക്കുന്നവർ ടൈമിങ്ങിൽ മാത്രമായിരിക്കും ക്ലച്ച് ഉപയോഗിക്കുന്നത്. അനാവശ്യമായിട്ട് ക്ലച്ചിലേക്ക് കാല് വരാറില്ല. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറയാൻ ചെറിയൊരു സ്ലോപ്പിലാണ് നിൽക്കുന്നത്. നിരപ്പായിട്ടുള്ള റോഡാണെങ്കിലും ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകുന്ന ഒരു സ്ഥലത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ക്ലച്ച് ഉപയോഗിക്കേണ്ട ടൈമിങ്ങിലാണ് ഹാഫ് ക്ലച്ചിലേക്ക് വരേണ്ടത്. അതായത് ഇവിടെ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് കയറ്റമായതുകൊണ്ട് തന്നെ ഇതേ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മൾ ഇതുപോലെ ഹാഫ് ക്ലച്ച് കാലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ക്ലച്ച് ബേണാകും. ക്ലച്ച് ബേണിങ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളുടെ വാഹനത്തിൻ്റെ പ്രഷർ പ്ലേറ്റിന് അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പല ഭാഗങ്ങളും ഹീറ്റായിട്ട് കംപ്ലൈൻ്റ് ആയി തുടങ്ങും. എന്ന് പറഞ്ഞാൽ ക്ലച്ചിന് കട്ടിയായി തുടങ്ങും. അതുകൊണ്ടാണ് പല വാഹനങ്ങളുടെയും ക്ലച്ച് വളരെ വേഗത്തിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, വല്ലാത്തൊരു കട്ടി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് സ്മൂത്ത് ആയിരിക്കണം. ഒരു തരത്തിലുള്ള കട്ടിയും നമുക്ക് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് തോന്നാൻ പാടില്ല. അങ്ങനെ കട്ടി ചെറുതായിട്ടെങ്കിലും നിങ്ങൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലച്ച് ഡിസ്ക് മാറേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുന്ന കറക്റ്റായിട്ട് ഉള്ളതല്ല എന്ന് മനസ്സിലാക്കാം. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നാൽ ഉടൻ തന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. എടുത്ത ആക്സിലറേഷൻ ഒരു ഇത്തിരി മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാല് റിലീസ് ചെയ്യുക. അതായത് റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു അളവിൽ മാത്രം പതുക്കെ റിലീസ് ചെയ്യുക. അതിനനുയോജ്യമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് കാലെടുത്തത് ഫ്ലോറിലേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഒരു കാരണവശാലും ഇത് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ച് ഇത്തിരിയെങ്കിലും താഴോട്ട് താഴ്ത്തരുത്. ചില ആൾക്കാർ ഇതുണ്ട്, ഇത്തിരി അങ്ങോട്ട് താഴ്ത്തി ഇങ്ങനെ പിടിക്കും. താഴ്ത്തി പിടിക്കുന്ന സമയത്ത് ക്ലച്ച് ബേണിങ് അവിടെ സംഭവിക്കുന്നുണ്ട്. കണ്ടോ, ഇത് ഇപ്പം ഞാൻ ചവിട്ടിയിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ഒരു ക്ലച്ച് ചവിട്ടലാണ്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക. കുറച്ചാൽ ഉടൻ ടൈമിങ്ങിൽ ക്ലച്ച് ഓടി സെക്കൻഡ് ഗിയർ ഇടുക. ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. ചിലർ ചെയ്യുന്നതാണ് അടുത്തൊരു ഗിയർ ഇട്ടിട്ടും ക്ലച്ചിൽ നിന്ന് എരപ്പിച്ച് കാലെടുക്കും. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ച് റിലീസ് ചെയ്തു. അപ്പോൾ ക്ലച്ച് ചവിട്ടേണ്ട ഒരു കാര്യം ഞാൻ ചവ ചവിട്ടി ഗിയർ ഇട്ടു, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തു. ഒരിക്കലും ഒരു ജെർക്കൊന്നും വാഹനത്തിനുള്ളിൽ വരത്തില്ല. കാരണം നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയതിന് ശേഷം ആണ് നമ്മൾ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടേണ്ടത്. ഇത് ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ടു, ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. കണ്ടോ, ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലയച്ചേക്കണം. അവിടെ നിങ്ങൾ രണ്ടോ മൂന്നോ സെക്കൻഡ് ക്ലച്ച് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് പതിയെ പതിയെ അയച്ചെടുക്കരുത്. ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് ചെയ്യുന്ന അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ ക്ലച്ച് കരിയും. മനസ്സിലായോ? ക്ലച്ചിന് ബേണിംഗ് ആണ് സംഭവിക്കുന്നത്. അടുത്തൊരു ഗിയറിലേക്ക് ഇടുകയാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കാണുക. ഇത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഇടുകയാണ്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് ചവിട്ടി ഫോർത്ത് ഇട്ടു, ക്ലച്ച് നിന്ന് എടുത്തു. കണ്ടോ, ഇങ്ങനെയായിരിക്കണം ക്ലച്ച് റിലീസിങ് ചെയ്യേണ്ടത്. ഫ്ലോറിലേക്ക് എടുത്ത് കാല് വെച്ചേക്കുക, ക്ലച്ച് താങ്ങാനായിട്ട് പാടില്ല. ഇനി നിങ്ങളിത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പഠിക്കണം. ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ് പല ആൾക്കാർക്കും ഇതറിയത്തില്ല. അതായത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യും. ആവശ്യമില്ലാതെ ഒരുപാട് സമയം ക്ലച്ച് താങ്ങിയിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. അപ്പോഴും ക്ലച്ചിന് ബേണിംഗ് ആണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഫോർത്തിൽ പോവാണ്. ഇപ്പോൾ ഞാൻ ഫിഫ്ത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് പിടിച്ചു, ഫിഫ്ത്തിലേക്ക് ഇട്ടു, ക്ലച്ചിൽ നിന്ന് എടുത്തു. കണ്ടോ, എന്നിട്ട് ഫ്ലോറിലേക്ക് കാല് വെച്ചു. കണ്ടോ, എന്തെങ്കിലും ജെർക്കുണ്ടോ? ഒരു ജെർക്കും വാഹനത്തിന് വരത്തില്ല. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ, അതായത് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ക്ലച്ച് ചവിട്ടേണ്ട രീതി കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഫിഫ്ത്തിൽ ഇങ്ങനെ വരികയാണ്. ഫിഫ്ത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ചെയ്യുകയാണ്. ഫിഫ്ത്തിൽ പോകത്തില്ലെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ അഡ്വാൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ചു. അയച്ചാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ചു, ഫോർത്ത് ഇട്ടു, ക്ലച്ച് നിന്ന് എടുത്തു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. കണ്ടോ, അപ്പോൾ അവിടെ ക്ലച്ച് ചവിട്ടാൻ നിസ്സാര സമയം, അതായത് ഗിയർ ഇടാൻ വേണ്ടി മാത്രം ഒന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഫോർത്തിലും പോകുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചെറിയ കയറ്റമാണ് മുന്നേ കാണുന്നത്. വണ്ടി ഫോർത്തിൽ പോകാൻ പറ്റാത്ത റോഡാണെങ്കിൽ അഡ്വാൻസ് ചെയ്യുവാണ്. ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, ക്ലച്ച് നിന്ന് എടുത്തു. മനസ്സിലായല്ലോ? ഇങ്ങനെ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുള്ളൂ. ഇനി വണ്ടി തീർത്തും സ്ലോ ആകുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ബ്രേക്കിലേക്ക് വന്നു, ഒന്ന് വണ്ടി സ്ലോ ചെയ്തിട്ട് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഇട്ടു, ക്ലച്ച് നിന്ന് കാലെടുത്തു. കണ്ടോ? ഇനി ഞാനിവിടെ സൈഡ് ഒതുക്കി നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ദേ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് നിന്ന് പതുക്കെ കാലയച്ചു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് നീക്കി. വണ്ടി നിർത്തുന്ന ടൈമിങ്ങിൽ, ഇപ്പം നിങ്ങൾ നോക്കി, എനിക്കിവിടെ വണ്ടി സൈഡ് ഒതുക്കി നിർത്തണം, നിർത്തുന്ന ടൈമിങ്ങിൽ ക്ലച്ചിലേക്ക് വന്ന് ഫുള്ള് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. ഇവിടെ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്നവർക്കൊക്കെ ട്രാഫിക്കിൽ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് വണ്ടി തീർത്തും സ്ലോ ആകുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ചില ആൾക്കാർ നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കും. ഇപ്പം ഞാനിവിടെ ഒരു ട്രാഫിക്കിലാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. പല ആൾക്കാർക്ക് ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിന്ന് പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് ക്ലച്ചിലേക്ക് ഇടത്തെ കാല് ട്രാഫിക്കിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. അപ്പം ട്രാഫിക്കിൽ ഓടിക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലച്ചിലേക്ക് ഇനി നിങ്ങൾക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്താണ് ഒരു കോൺഫിഡൻസ് കിട്ടുന്നത്, അല്ലെ വണ്ടി ഓഫായി പോകുന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങൾ ക്ലച്ചെ കാല് വെച്ചോ, പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് നമ്മളൊരു ഒരു ട്രാഫിക്കിൽ ഇങ്ങനെ ഓടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലച്ചെ കാല് വെച്ചേ പറ്റൂ. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കാല് വെച്ചു, പക്ഷേങ്കിൽ താഴോട്ട് താഴ്ത്താൻ പാടില്ല, ഒരിത്തിരി പോലും ബലം കൊടുക്കരുത്. ജസ്റ്റ് ഫ്രീ ആയിട്ട് പെഡലേ വെച്ചു. കാരണം ആ പെഡലിനൊരു ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലേ ഉണ്ടാകും. ആ പ്ലേയിൽ ഒരു കാരണവശാലും ക്ലച്ച് താഴോട്ട് താങ്ങുന്നില്ല. ഇങ്ങനെ നിങ്ങൾ വെച്ചോ, ഇത് പ്രശ്നമില്ല. ഇപ്പം ഞാൻ വെറുതെ വെച്ചേക്കാണ്, കണ്ടോ നിങ്ങൾ നോക്കിക്കേ, വെറുതെ ജസ്റ്റ് ഒരു എൻ്റെ ഒരു ആത്മവിശ്വാസത്തിന് വെച്ചേക്കാണ്. അപ്പോൾ നിങ്ങൾ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമുക്ക് വണ്ടി നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് ഓട്ടി ബ്രേക്കിലേക്ക് വരാം, ഇതിൽ തെറ്റില്ല. പക്ഷേങ്കിൽ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ഇങ്ങോട്ട് താങ്ങിയിട്ട്, ഇപ്പം ഞാൻ ക്ലച്ച് താങ്ങി പിടിച്ചേക്കുവാണേ, താഴോട്ട് താങ്ങി പിടിച്ച് ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഈ കയറ്റത്തെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ ഇങ്ങനെ അയക്കുകയാണ്. അയക്കുന്ന സമയത്തും ഈ ക്ലച്ചിനെ ഞാൻ ഇത്തിരി താഴോട്ട് താഴ്ത്തി പിടിച്ചിട്ട് ആക്സിലറേഷൻ ചവിട്ടി പോവാണ്. ഇത് റോങ് ആണ്. ഇങ്ങനെ റോങ് റോങ് ആകുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ആകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്തിരി റിലീസ് ആയിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ട് റിലീസ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ റിലീസ് ആയിട്ടില്ല. അങ്ങനെ പൂർണ്ണമായിട്ട് റിലീസ് ആകാതെ ഇത്തിരി റിലീസ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേന് ക്ലച്ചിന് അവിടെ ബേണിങ് സംഭവിക്കും. അങ്ങനെ നിങ്ങളുടെ വാഹനത്തിൻ്റെ പ്രഷർ പ്ലേറ്റിന് കംപ്ലൈൻ്റ് ആകും. പ്രഷർ പ്ലേറ്റിന് കംപ്ലൈൻ്റ് ആകുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിന് കട്ടി ഫീൽ ചെയ്യുന്നത്. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരും, നിങ്ങൾ ക്ലച്ച് മാറ്റേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ക്ലച്ചിന് കട്ടി ഉണ്ടാകും. അതുകൊണ്ട് പരമാവധി വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ലഭിച്ചു എന്ന് കരുതുന്നു. കറക്റ്റായിട്ട് ടൈമിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ടത് എപ്പോഴെവിടെയെന്ന് ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ വാഹനം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ടിപ്സാണ് പങ്കുവച്ചത്. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലൂടെ കാണാം. എൻ്റെ വാട്സപ്പ് നമ്പരും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.